നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനത്തിൽ എത്തിയത് ആയിരങ്ങൾ. ശനിയാഴ്ച പുലർച്ചെ 3 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ബലിതർപ്പണത്തിനും ദർശനത്തിനും എത്തുന്ന ഭക്തർക്കായി അതിവിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്.
ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന അതിപുരാതനവും പ്രശസ്തവുമായ പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ദർശനത്തിനും ബലിതർപ്പണത്തിനുമായി എത്തിയത് ആയിരങ്ങൾ. പിതൃപ്രീതികരങ്ങളായ നമസ്കാരം, തിലഹവനം, ബലിതർപ്പണാദികൾ എന്നിവയ്ക്കുള്ള ഒരുക്കങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ പൂർത്തിയാക്കിയിരുന്നതിനാൽ ചടങ്ങുകൾ ഏറെ സുഗമമായി. ശനിയാഴ്ച പുലർച്ചെ 3 മുതൽ ബലിതർപ്പണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നെടുമ്പിള്ളി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രക്കടവിൽ ബലിതർപ്പണങ്ങൾക്കായി അനേകം പുരോഹിതന്മാരെ ഏർപ്പെടുത്തിയിരുന്നു. ബലിതർപ്പണത്തിന് ശേഷം സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും പുള്ളോർക്കുടം പാട്ട്, വഴിപാട് എന്നിവ അർപ്പിക്കുന്ന ഭാഗത്തും ആളുകളുടെ തിരക്കുണ്ടായി. 4-ാം തീയതി ഞായറാഴ്ച ഉച്ചവരെയാണ് ബലിതർപ്പണാദികൾ നടക്കുക. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പൂക്കൾ, പൂച്ചെടികൾ, കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ, നാഷണൽ ഹെൽത്ത് മിഷൻ എന്നിവയുൾപ്പെടെ വിവിധ സ്റ്റാളുകളും വിൽപ്പന കേന്ദ്രങ്ങളും തുറന്നിരുന്നു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് സ്ഥലം വാർഡ് മെമ്പർ NO Saijan പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു ദിവസമാണിത്. കാരണം പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ചേലാമറ്റം ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ വളരെ സന്തോഷത്തോടെയാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നതും. എല്ലാ സൗകര്യങ്ങളും അമ്പലത്തിന്റെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സൗകര്യങ്ങളും ഇവിടെ വളരെ ഭംഗിയായി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. 70,000 സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള പന്തലാണ് ഇവിടെ പ്രധാനമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അമ്പലത്തിൽ വന്ന് കയറി ടോക്കൺ എടുത്ത് പുഴയിൽ പോയി ബലിതർപ്പണം നടത്തി തിരിച്ചു വന്ന് അമ്പലത്തിൽ കയറുന്നത് വരെ ഒരു തുള്ളി വെള്ളം ദേഹത്ത് മഴവെള്ളം വീഴാതെയുള്ള ഒരു പന്തൽ സംവിധാനമാണ് അമ്പലത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ മനോഹരമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ എല്ലാ ഭക്ഷണ സൗകര്യങ്ങളും അമ്പലം ഇവിടെ സൗജന്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അമ്പലത്തിന്റെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കാലങ്ങളായിട്ട് അവർ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ചേലാമറ്റം കവലയിൽ നിന്നും ഒക്കൽ കവല വരെയുള്ള റോഡിൽ പൂർണ്ണമായും വൺ വേ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ഭക്തജനങ്ങളുടെ യാത്രാ സൗകര്യത്തിനായി പെരുമ്പാവൂർ, അങ്കമാലി ഡിപ്പോകളിൽ നിന്നും KSRTC special service നടത്തി. സുരക്ഷയുടെ ഭാഗമായി കേരള fire force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ സേവനവും ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിന് രാജഗിരി ആശുപത്രിയുടെ മെഡിക്കൽ സൗകര്യങ്ങളും ക്ഷേത്രത്തിന്റെ ഗോകുലം കല്യാണ മണ്ഡപത്തിൽ ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയതും ശ്രദ്ധേയമായി. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് സൗജന്യമായി ക്ഷേത്രം ട്രസ്റ്റിന്റെ വക പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദവൂട്ടും തയ്യാറാക്കി നൽകി. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ദേവസ്വം ട്രസ്റ്റ് 6 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇക്കുറി ഏർപ്പെടുത്തിയത്. 3 വലിയ സൗജന്യ പാർക്കിംഗ് ഗ്രൗണ്ടുകളും സജ്ജമാക്കിയത് വാഹനങ്ങളിലെത്തിയവർക്ക് സഹായകരമായി.
ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പിതൃക്കൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട കർക്കിടക മാസത്തിലെ അമാവാസി ദിവസമായ ഇന്ന് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് 2 മണിക്ക് ബലിതർപ്പണം ക്ഷേത്രക്കടവിൽ ആരംഭിച്ചു. തുടർന്ന് ഭക്തജനങ്ങളുടെ വലിയ നിരയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഭക്തജനങ്ങൾക്ക് ക്ഷേത്രക്കടവിൽ തന്നെ ബലിതർപ്പണം നടത്തുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്ന് ക്ഷേത്രം ഒരുക്കിയിരുന്ന പന്തലുകളിൽ വെള്ളം കയറിയിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം വെള്ളം ഇറങ്ങിപ്പോയതിനെ തുടർന്ന് അവിടുത്തെ ചെളിയെല്ലാം വൃത്തിയാക്കി ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം സൗകര്യമായി നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ദേവസ്വം ട്രസ്റ്റ് നടത്തിയിരുന്നു. അതനുസരിച്ച് ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചവരെ ബലിതർപ്പണവും അതിനുശേഷം ക്ഷേത്രത്തിനകത്ത് നമസ്കാരം, തിലഹവനം, ദ്വാദശനാമ പൂജ തുടങ്ങിയ പിതൃപ്രീതികരങ്ങളായ വഴിപാടുകളും നടത്തപ്പെടും.
News desk, Media City, Perumbavoor.